നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കർണന്റെയും ദുര്യോധനന്റെയും പ്രവൃത്തികൾ അതിരുകടക്കാൻ തുടങ്ങുമ്പോൾ ഭീഷ്മൻ കർണനെ കണക്കിന് വഴക്കു പറയാറുമുണ്ട്. കർണനെ നിയന്ത്രിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കരമായ യുദ്ധത്തിന് കർണന്റെ വാക്കുകളും പ്രവൃത്തികളും പ്രേരണകളും കാരണമായി തീരും. എന്തുകൊണ്ടെന്നാൽ താൻ ഏറ്റവും ആരാധ്യൻ, ഇതാണ് കർണന്റെ വിചാരം. പരമാരാധ്യനായ താൻ പറയുന്ന കാര്യം എല്ലാവരും പാലിച്ചിരിക്കണം. തനിക്ക് ഹസ്തിനാപുരം കൊട്ടാരത്തില് അധികാരമില്ലാത്തത് കൊണ്ടാണ് നേരിട്ട് ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്തത്. അതിന് താല്പര്യവും അധികാരവുമുള്ള ആളിനെ പ്രചോദിപ്പിക്കുക മാത്രമേ തനിക്ക് പറ്റൂ. അത് താൻ ചെയ്യുമ്പോ ഈ പിതാമഹൻ തന്നെ കണക്കിന് ശകാരിക്കുന്നു. ഇത് അയാൾക്ക് സഹിക്കാനാവില്ല. അവിടെ തന്നെ ആ അതിമാനിതയുടെ പ്രകടനം ആ ജീവിതത്തിൽ തുടക്കം തൊട്ടിന്നോളം ഇങ്ങനെ തുടർച്ചയായി നമുക്ക് കാണാനായി സാധിക്കും. അങ്ങനെ നിരന്തരം നിന്നെ പ്രോത്സാഹിപ്പിക്കുന്നവൻ യുദ്ധത്തിന് വേണ്ടിയിട്ട്, ഈ യുദ്ധത്തിന്റെയും അടിസ്ഥാന കാരണം അവനാണ്. അവരാണ് ഈ അവസ്ഥയിൽ നിന്നെ കൊണ്ടുവന്നിട്ടത്. പാണ്ഡവന്മാരെയും ഈ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഈ കുരുക്ഷേത്രത്തിലേക്ക് വരുത്താൻ കാരണക്കാരനായി തീർന്നിരിക്കുന്നതും ഈ കർണനാണ്. ദുര്യോധന രാജ്യലോഭമുണ്ട്, ശരിയാണ്. പക്ഷെ അതിനെ ഇത്ര ഭീകരമായൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് കർണനാണ്. അതാണ് ഇവിടെ വളരെ ശക്തമായിട്ട് തിരഞ്ഞെടുത്ത വാക്കുകൾ കൊണ്ട് ഭീഷ്മൻ സൂചിപ്പിച്ചിരിക്കുന്നു. ഇത്തരക്കാരെ നമുക്ക് സമൂഹങ്ങളിൽ കാണാം, രാജ്യങ്ങളിൽ കാണാം, എല്ലാ കാലത്തും കാണാം. ഇത്തരം കഥാപാത്രങ്ങൾ അന്നത്തെ മാത്രം പ്രത്യേകതയല്ല, എല്ലാ കാലത്തിന്റെയും പ്രത്യേകതകളാണ്. കാരണം ഇതെല്ലാം സ്വഭാവങ്ങളാണ്. ഇത്തരം സ്വഭാവങ്ങൾ അനശ്വരമായിട്ട് മനുഷ്യ ഹൃദയങ്ങളിലും ജന്തു ഹൃദയങ്ങളിലും ഒക്കെ കുടികൊള്ളുന്നു. ഇത്തരം സ്വഭാവങ്ങൾ ദൂഷ്യമുള്ളതാകൊണ്ട് അതിനെ കണ്ടെത്തി ബഹിഷ്കരിക്കുക, അതാണ് വേദാന്തം നമ്മെ ഉപദേശിക്കുന്നത്.
സഖാതേ ദയിതോ നിത്യം യയേഷ രണകർക്കശഃ ഉത്സാഹയതി രാജൻ സ്ത്വാം വിഗ്രഹേ പാണ്ഡവൈ സഹ പരുഷ കഥനോ നീച. വളരെ സ്പഷ്ടമായി പറയാ, ഈ ലോകത്തിൽ ആരുടെ മുഖത്ത് നോക്കിയും അങ്ങേയറ്റം ക്രൂരമായിട്ട് ഈ കർണൻ ശകാരിക്കും, കടുതരമായ വാക്കുകൾ പറയും, വിപരീതമായ വാക്കുകൾ പറയും, ശരിക്ക് ആരെയും നിന്ദിക്കും, മുഖത്ത് നോക്കി നിന്ദിക്കും. അക്കാര്യത്തില് കർണൻ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇതെല്ലാം ദുര്യോധനന്റെ കൂട്ടുകാരനെന്നുള്ള ആ അധികാരത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. സ്വന്തമായിട്ട് അങ്ങനെയുള്ളൊരു അവസരം അയാൾക്ക് ഇല്ല. അങ്ങനെ തന്റെ കൂട്ടുകാരനെ കൂടി തന്റെ ഈ അനിഷ്ട പ്രവൃത്തികളിൽ, സമൂഹത്തിന് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികളിൽ അയാള് ബന്ധിക്കുന്നു. ഇത്തരം വാക്കുകളുടെ എല്ലാം ഉത്തരവാദിത്വത്തിന്റെ ഒരു പങ്ക് ദുര്യോധനനിലും ഏൽപ്പിക്കുന്നു. പരുഷ കഥനോ നീച, നീചനാണവൻ, സ്വഭാവം കൊണ്ട് നീചൻ, താമസഗുണത്തിന്റെ പ്രകൃതങ്ങളെല്ലാം ഏറെയുള്ളവൻ, ആളുകളെ തമ്മിൽ വിദ്വേഷത്തിന്റെ കയത്തിലേക്ക് വലിച്ചെറിയുന്നവൻ. കർണോ വൈകർത്തനസ്തവ, അതാണ് ഈ കർണൻ. ഇവൻ വൈകർത്തനനാണ്, വികർത്തനന്റെ പുത്രനാണ്. വികർത്തനൻ സൂര്യൻ, സൂര്യന്റെ മകനാണ് എന്നല്ല ഭീഷ്മൻ പറഞ്ഞതിനർത്ഥം. വൈകർത്തനൻ എന്ന് പറയുമ്പോൾ സൂര്യപുത്രൻ എന്നർത്ഥം. സൂര്യന്റെ മകനെന്ന് ഭീഷ്മൻ ഇവിടെ അർത്ഥമാക്കിയിട്ടില്ല. അത് വലിയൊരു രഹസ്യമാണ് ഇപ്പോഴും ദുര്യോധനാദികളെ സംബന്ധിച്ചിടത്തോളം. കർണൻ അതറിഞ്ഞു, തൊട്ടു മുമ്പായിട്ടത് നമ്മൾ കണ്ടു. കൃഷ്ണൻ പറഞ്ഞറിഞ്ഞു, പിന്നെ കുന്തി പറഞ്ഞറിഞ്ഞു, പിന്നെ സൂര്യനും പറഞ്ഞ് അറിഞ്ഞു. അത്രയേ ഉള്ളൂ. അത് വലിയൊരു രഹസ്യമാണ്. അപ്പൊ എന്താ ഭീഷ്മൻ പറഞ്ഞതിന്റെ അർത്ഥം? വൈകർത്തനൻ, വേറെയും ഒരാളുണ്ട്, കാലൻ, ആർക്കും ഇഷ്ടപ്പെടാത്തതായ പ്രവൃത്തി ചെയ്യുന്നയാള്. അങ്ങനെ ഇവൻ നിന്റെ കാലനാണ്, നിന്നെ കൊല്ലിക്കും ഇവൻ എന്നർത്ഥം. നിന്നെ കൊല്ലിക്കും, നിന്റെ മരണത്തിന് ഇവൻ കാരണമായി തീരും. യുദ്ധത്തിന്റെ പരിണാമം എന്താണെന്ന് നേരത്തെ ആർക്കും നിശ്ചയിക്കാൻ പറ്റില്ലല്ലോ. യുദ്ധം കഴിഞ്ഞ ദുര്യോധനൻ ഇരിക്കുമെന്ന് എന്താ ഉറപ്പ്? ദുര്യോധനൻ ഇരിക്കില്ല, കൊല്ലപ്പെടും എന്ന് ഭീഷ്മൻ അറിയാം. പാണ്ഡവരുടെയും കൗരവരുടെയും ബലാബലത്തിന്റെ താരതമ്യം അദ്ദേഹത്തിനറിയാം. താൻ ഒരിക്കലും പാണ്ഡവരെ കൊല്ലില്ല, അത് ഭീഷ്മന്റെ നിശ്ചയമാണ്. അവരെ 5 പേരെയും താൻ തൊടില്ല. ഇത് തന്നെ ദ്രോണന്റെയും സ്വഭാവമാണ്. പ്രിയപ്പെട്ട ശിഷ്യന്മാരാണ് അദ്ദേഹത്തിന് പാണ്ഡവന്മാർ. ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ അർജുനനും. അവരെ ആരെയും അദ്ദേഹം സംഹരിക്കില്ല. അപ്പോ അവരെ വിശ്വസിച്ച് പടക്കിറങ്ങാൻ പറ്റൂല. എന്നാൽ കർണൻ അതിന് തയ്യാറാകും. കർണനെ വിശ്വസിച്ച് പടക്കിറങ്ങാം. അങ്ങനെ പാണ്ഡവരോട് പടക്കിറങ്ങിയാലോ ദുര്യോധനാദികളുടെ മരണത്തിലേ അത് കലാശിക്കൂ. ഇതാണ് കാരണവര് സൂചിപ്പിച്ചത്. എന്തുകൊണ്ട്? അവിടെ കൃഷ്ണൻ നിപ്പുണ്ട്. യഥോ ധർമ്മ തതകൃഷ്ണ യഥകൃഷ്ണ തതോ ജയ. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെ കൃഷ്ണനുണ്ട്. എവിടെയാണോ കൃഷ്ണനുള്ളത് അവിടെ ജയവുമുണ്ട്. പാണ്ഡവന്മാരുടെ സൈന്യം എണ്ണം കൊണ്ട് ചെറുതാണെങ്കിലും 7 അക്ഷൗഹിണിയേ ഉള്ളൂ. കൗരവന്മാർക്കാണെങ്കിൽ 11 അക്ഷൗഹിണിയുണ്ട്. ഭീഷ്മ ദ്രോണാദികളുണ്ട്. സംഗതിയൊക്കെ ശരി തന്നെയാണ്. പക്ഷേ വിജയം കൃഷ്ണനുള്ള പക്ഷത്തേ ഉണ്ടാവുള്ളൂ. കാരണം അവിടെയാണ് ധർമ്മമുള്ളത്. ധർമ്മം തന്നെയാണ് കൃഷ്ണൻ. ഇത് അദ്ദേഹത്തിന് നന്നായി അറിയാം. അദ്ദേഹം ഇത് വാച്യമായിട്ട് ദുര്യോധനോട് പറയുന്നത് നമുക്ക് യുദ്ധത്തിന്റെ പല ദിവസങ്ങളിൽ, ആദ്യത്തെ 10 ദിവസങ്ങളിൽ പല ദിവസങ്ങളിൽ കേൾക്കാനായി സാധിക്കും. ഓരോ ദിവസത്തെയും യുദ്ധം കഴിയുമ്പോഴേക്കും ദുര്യോധനൻ കണക്കെടുക്കുന്നുണ്ട് ലാഭനഷ്ടങ്ങളുടെ. അപ്പോ നഷ്ടത്തിന്റെ കണക്കാണ് തന്റെ പക്ഷത്തുള്ളത് എന്നറിഞ്ഞിട്ട് ഭീഷ്മനോട് പോയി പരാതിയും ബഹളവും കോലാഹലവും കരച്ചിലും ദേഷ്യപ്പെടലും ഒക്കെ നടത്തും ഓരോ രാത്രിയിലും. അപ്പോൾ പല സന്ദർഭങ്ങളിലും ഭീഷ്മൻ പറഞ്ഞു, എന്നെ കൊണ്ട് ഇത്രയേ സാധിക്കുള്ളൂ, അർജുനനെ സംഹരിക്കാൻ എന്നെ കൊണ്ടാവില്ല, കൃഷ്ണനെ തോൽപ്പിച്ച് തിരിച്ചോടിക്കാൻ എന്നെ കൊണ്ടാവില്ല. എന്തുകൊണ്ടെന്നാൽ എന്റെ ശക്തിക്ക് പരിമിതിയുണ്ട്, അത് കൃഷ്ണന്റെ മുന്നിൽ കീഴടങ്ങിപ്പോകുന്നതാണ്. നിനക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. യുദ്ധത്തിന്റെ 3-ാം ദിവസവും യുദ്ധത്തിന്റെ 9-ാം ദിവസവും ഭീഷ്മൻ തന്റെ പരിധി എന്താണ് എന്ന്, പരിമിതി എന്താണ് എന്ന് വ്യക്തമായും ലോകത്തിന്റെ മുന്നിൽ കാട്ടിക്കൊടുത്തു. കൃഷ്ണനെ അതിലംഘിക്കാൻ തനിക്കാവില്ല. ഭീഷ്മന്റെ നേരെ കൃഷ്ണൻ ചക്രവും എടുത്ത് ചാടുന്നത് ഈ 2 ദിവസവും നാം നേരിട്ട് കണ്ടു. ഇത് ദുര്യോധനന് കാണിച്ചു കൊടുത്തു. എന്തിന്? ഇനിയെങ്കിലും വിവേകമുദിക്കാൻ. പാണ്ഡവരെ തോൽപ്പിക്കാനാവില്ല. ഭീഷ്മന് സാധിക്കില്ലെങ്കിൽ പിന്നെ ആർക്കാ സാധിക്കുക? കർണനെ വിശ്വസിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, കർണനും സാധിക്കില്ല. ഭീഷ്മന് സാധിക്കാത്തത് കർണനും സാധിക്കില്ല എന്നുറപ്പ്. കാരണം അപ്പുറത്ത് രക്ഷാകവചമായിട്ട് കൃഷ്ണൻ നിപ്പുണ്ട്. ആ കൃഷ്ണന്റെ പ്രാധാന്യമാണ് ഇവിടെ ഭീഷ്മൻ വ്യംഗ്യഭംഗിയില് ദുര്യോധനെ കേൾപ്പിക്കുന്നത്.
വേറെ അനേകം അവസരങ്ങളിൽ വാച്യമായും പറഞ്ഞത്. എന്നിട്ടും ദുര്യോധനന് ബുദ്ധി ഉദിക്കുന്നില്ല. ഭൗതികമായ ബലത്തിൽ അമിത വിശ്വാസം അയാളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ യുദ്ധത്തിനു വേണ്ടി പ്രോത്സാഹിപ്പിച്ചിട്ട് ഇവൻ നിന്റെ കൊലയ്ക്ക് കളമൊരുക്കും. അതാണ് വൈകർത്തനാണ് ഇവൻ, ഇവൻ നിനക്ക് കാലനാണ് എന്നറിഞ്ഞു കൊള്ളണം. മന്ത്രി നേതാച ബന്ധുശ്ച മാനീച അത്യന്തമുച്ഛ്രിത. അവൻ നിനക്ക് മന്ത്രിയാണ്, നിനക്ക് നേതാവാണ്, നിന്നെ നയിക്കുന്ന അവനാണ്. രാജാവാണ് സാധാരണ നാട്ടിലെ ജനങ്ങളെയും മന്ത്രിമാരെയും ഒക്കെ നയിക്കുക. ഇത് തിരിച്ചായി പോയിരിക്കുന്നു. നിന്നെ നയിക്കുന്നത് കർണനാണ്. അതിനു മുമ്പ് നടന്ന സകല ഗൂഢാലോചനകളിലും സകല അതിക്രമങ്ങളിലും അതിന് മുഴുവൻ ബുദ്ധികേന്ദ്രം പ്രേരണാശക്തിയും കർണനായിരുന്നു. അതിനെ വർദ്ധിപ്പിക്കാൻ പാകത്തിന് കൂടെ ഒരാൾ കൂടിയുണ്ട്, ശകുനി. അപ്പോ ഇവർ മൂവരും ചേരുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം അവതാളത്തിൽ, ഏറ്റവും വലിയ കുഴപ്പത്തിൽ. ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന രാജാവായ ധൃതരാഷ്ട്രൻ. അതുകൊണ്ടാണ് ഭീഷ്മൻ യുദ്ധത്തിന് മുമ്പ് ഇക്കാര്യം തുറന്നങ്ങ് പറയുന്നേ. അപ്പോഴെങ്കിലും ബുദ്ധി ഉദിച്ച് യുദ്ധം വേണ്ടെന്ന് വെച്ചാലോ? ഇവൻ നിനക്ക് മന്ത്രിയാണ്, നിനക്ക് നേതാവാണ്, നിന്നെ നയിക്കുന്നവനാണ്. നീ അവനെ നയിക്കുകയല്ല, അവൻ നിന്നെ നയിക്കുകയാണ്. ബന്ധുശ്ച, നിനക്ക് ഏറ്റവും അടുത്ത ബന്ധുവായിട്ട് നീ കണക്കാക്കി കൊണ്ടു നടക്കുന്നു. മാനി, അത്യന്തം അഹങ്കാരിയാണ്, അത്യന്തം ഉദ്ധൃത, താൻ ഈ ലോകത്തിൽ ഏറ്റവും സമുന്നതനാണ് എന്ന് വിചാരിച്ച് ആ ഉയരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവനാണിവൻ. അതാണ് ഈ കർണന്റെ പ്രത്യേകത. അങ്ങനെയുള്ള ഈ കർണൻ ഏഷ നൈവ രഥകർണോ നചാപ്യതിരഥോരണേ. ഈ കർണൻ രഥിയല്ല. രഥികളുടെ കൂട്ടത്തിൽ ഈ പ്രത്യേകതകളാൽ കണക്കാക്കാൻ പറ്റൂല. ഒരുപാട് പരിമിതികൾ ഈ കർണനുണ്ട്. ഇത്രയൊക്കെ എടുത്തുചാട്ടം കാണിക്കുന്നു, ശരിയാണ്. ആ എടുത്തുചാട്ടമെല്ലാം അയാളുടെ മനസ്സിന്റെ സ്വഭാവത്തിന്റെ വൈകല്യം മാത്രം. ഇവനെ രഥികളുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റൂല. അപ്പോ അതിരഥിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിരഥനും അല്ല. ഇതിൽ രണ്ടു വിഭാഗത്തിലും പെടുന്നില്ല. പിന്നെയോ പെടുന്നത് അർദ്ധരഥി എന്നുള്ള പുതിയൊരു വിഭാഗത്തിലാണ്.
എന്തുകൊണ്ടാണ് ഇവനെ ഞാൻ അർദ്ധരഥിയായിട്ട് കാണുന്നത്? കാരണങ്ങൾ നേരത്തെ കുറേയേറെ പറഞ്ഞു, ഇതാ കുറെ കൂടി വ്യക്തമായി. ചില കാര്യങ്ങൾ കൂടി നേരത്തെ പറയാത്തതിൽ പെട്ട ചില കാര്യങ്ങൾ കൂടി, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഇവിടെ ഭീഷ്മൻ കേൾപ്പിക്കാണ്. വിയുക്ത കവചേനേഷ സഹജേന വിചേതന കുണ്ടലാഭ്യാം ച ദിവ്യാഭ്യാം വിയുക്ത. ഭീഷ്മൻ തുറന്നു പറയാ, ഇവനെ ആർക്കും തോൽപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവന് ജന്മസിദ്ധമായിട്ട് ഈശ്വരാനുഗ്രഹത്താലായിരിക്കണം ഇങ്ങനൊരു സൗകര്യം ലഭിച്ചത്, അനുഗ്രഹം ലഭിച്ചത്. കവചവും കുണ്ടലങ്ങളുമുണ്ട്. ഇത്രയും കാലം അവനത് ധരിച്ചു നടന്നു. ഇപ്പോഴോ അവൻ അതിനെ നഷ്ടപ്പെടുത്തി. ഇപ്പോൾ അവന്റെ സുരക്ഷ, ഇതുവരെ ഉറപ്പായിരുന്ന സുരക്ഷ ഇല്ലാതായി.